മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ജയറാം. അദ്ദേഹത്തിന്റെ വീട്ടുവിശേഷങ്ങളും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ജയറാമേട്ടന്റെ പുതിയ വീട്ടിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ജയറാമിന്റെയും പാർവതിയുടെയും മകളായ ചക്കി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മാളവിക ജയറാമിന്റെ പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ജയറാമേട്ടന്റെയും പാർവതിയുടെയും മകളായ ചക്കിയുടെ വിവാഹ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് മാളവികയുടെ വരൻ. ഇരുവരുമുള്ള ചിത്രം ഈയിടെയാണ് താരം പുറത്തുവിട്ടത്. മെയ് മൂന്നിനായിരുന്നു വിവാഹം നടന്നിരുന്നത്. വലിയ ആഘോഷത്തോടെ തന്നെയാണ് തന്റെ പൊന്നോമനയുടെ വിവാഹം ജയറാമേട്ടൻ നടത്തിയത്. മൂന്ന് ദിവസങ്ങളിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നീണ്ടുനിന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് നവനീത് മാളവികയെ താലി ചാർത്തിയത്. പരമ്പരാഗത വേഷത്തിലായിരുന്നു മാളവിക വിവാഹാഘോഷത്തിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഇതാ ജയറാമേട്ടന്റെ വീട്ടിലെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ തരംഗമായി മാറിയിരിക്കുന്നത്. വിവാഹത്തിന്റെ തലേ ദിവസം നടന്ന പ്രീ വെഡ്ഡിംഗ് പാർട്ടിയിൽ നിന്നുള്ള രസകരമായ ഒരു വീഡിയോയും കാണാം. പാർട്ടിക്കിടയിൽ ജയറാമേട്ടന് സർപ്രൈസായിട്ട് നവനീത് പാർട്ടിക്കിടയിൽ സർപ്രൈസ് ഡാൻസ് ചെയ്യുകയായിരുന്നു. ജയറാമേട്ടന്റെ പ്രശസ്തനായ രംഗങ്ങളിൽ ഒന്നായ ഡാൻസ് തന്നെയായിരുന്നു നവനീത് തെരഞ്ഞെടുത്തിരുന്നത്. സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലെ എന്റെ കൺഫ്യൂഷൻ തീർക്കണേ എന്ന ഡാൻസോടെയാണ് നവനീത് ചുവട് വച്ചിരുന്നത്. മരുമകന്റെ സർപ്രൈസ് കണ്ട് ചിരിയോടെ നിൽക്കുന്ന ജയറാമേട്ടനെയും പാർവതിയെയും കാണാം. വീഡിയോയിൽ കാണാം. ഏതായാലും pre wedding video social media ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് നവനീത്. വർഷമായിരുന്നു നവനീതിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയം. കാളിദാസന് പുറമെ തനിക്കൊരു മകനെ കൂടി കിട്ടിയെന്നാണ് ജയറാമേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ ഇതാ ജയറാമേട്ടൻ തന്നെ തന്റെ മകളുടെയും മരുമകന്റെയും ഗൃഹപ്രവേശനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുന്നത്. പതിനായിരത്തിൽ അധികം ലൈക്കാണ് ഈ വീഡിയോയ്ക്ക് സ്വന്തമായത്. മേക്കപ്പ് ഒന്നും ചെയ്യാതെ തന്നെ വെള്ള ചുരിദാറിൽ സുന്ദരിയായ മാളവികയും ഈ വീഡിയോയിൽ കാണാം. മാത്രമല്ല, ജയറാം കുടുംബം മൊത്തത്തിൽ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. പാർവതി മകളെ കൂടി ചേർത്ത് പിടിക്കുന്ന വീഡിയോ കൂടി ചേർന്നപ്പോൾ ഒന്നുകൂടി വീഡിയോയുടെ ഭംഗി കൂടി.